ലാസ്റ്റ് ഇയർ സെപ്റ്റംബറിൽ അൻവർ അന്ന് MLA ആയിരുന്നു. അപ്പോൾ ഇവിടെ മലപ്പുറത്ത് എനിക്കൊന്ന് ഗസ്റ്റ് ഹൗസിലാണ് ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. അതിൽ പല ആൾക്കാരെയും ഫോൺ ചോർത്തുന്നുണ്ട്, എസ്പെഷ്യലി സീനിയർ പോലീസ് ഓഫീസേഴ്സ്, പിന്നെ അങ്ങനെ പല ആൾക്കാരെയും ഇത്. അപ്പോൾ അതിന്റെ കൂടെ എന്റെ ഫോണും അയാൾ ചോർത്തുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ അയാളുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം ഞാൻ ഇത് അതിന്റെ പുറകെ ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്റെ ഇത് അങ്ങനെ ഞാൻ അന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് ഞാൻ DGPക്കും ഇവിടെ മലപ്പുറത്ത് എല്ലായിടത്തും എല്ലായിടത്തും കംപ്ലൈൻറ്റ്. പക്ഷെ അന്നത്തെ DYSP അതൊന്നും എവിഡൻസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് അതങ്ങ് ഇത് ചെയ്ത് എന്താണ് ഡ്രോപ്പ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയിട്ട് ഞാൻ എല്ലാ ഡീറ്റെയിൽസും എല്ലാം കൊടുത്ത് ഇങ്ങനെ ഈ പ്രസ് കോൺഫറൻസ് നടത്തിയ വീഡിയോ പിന്നെ അതിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അങ്ങേര് ഈ ഇത് അന്ന് നേരത്തെ ഒരുപാട് പേര് ഈ പൊളിറ്റീഷ്യൻസിന്റെയും പല ആൾക്കാരെയും ഇത് വീഡിയോ എടുക്കൽ, പിന്നെ ഫോൺ ടാപ്പിംഗ് ചെയ്യുന്നത് അതെല്ലാം നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അപ്പം അത് സംബന്ധിച്ചാണ് ഇതും കൂടെ ഉള്ളത് ഈ ഒരു ഇത്. അപ്പം അത് ഹൈക്കോടതി അത് സീരിയസ് ആയിട്ട് എടുത്ത് അപ്പം ഇവരെടുക്കുക ഒന്നുകൂടെ അത് കംപ്ലീറ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അയാളുടെ ഫോൺ എടുക്കണം, അയാളുടെ കമ്പ്യൂട്ടറും അതിൽ യൂസ് ചെയ്ത എക്യുപ്മെൻറ്റ്സ് എല്ലാം സീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആണ് ഞാൻ കൊടുത്ത് അത് ഓണറബിൾ ഹൈക്കോടതി അത് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു മൊഴി എടുക്കാനായിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഇഷ്യൂവിൽ എന്നെ ഇവിടെ വിളിപ്പിക്കുന്നത്, ഈ മൊഴി കൊടുക്കാനായിട്ട്. അപ്പോൾ അത് മൊഴി കൊടുക്കാൻ ഞാൻ വന്നതാണ്.
ഈ അൻവർ വാർത്താ സമ്മേളനം നടത്തിയതിന്റെ അപ്പുറത്തേക്ക് അയാൾക്ക് ഇത് ചോർത്താനുള്ള ഒരു കപ്പാസിറ്റി എന്താണ്? എങ്ങനെ ചോർത്തിയിട്ടുണ്ടാവും?
കാണുമായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ പല പോലീസ് ഓഫീസേഴ്സ്, പല പൊളിറ്റീഷ്യൻസിന്റെ എല്ലാം അയാൾ ഓപ്പണായിട്ട് പറയുകയാണല്ലോ. ഇടയ്ക്ക് വെച്ച് അയാൾ ഈ പോലീസ് ഓഫീസേഴ്സിന്റെ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ, പഴയ SP-യുടെ സ്പീച്ചസ്, പിന്നെ അങ്ങനെ എന്താണ് പോലീസ് ഓഫീസേഴ്സും പിന്നെ പൊളിറ്റീഷ്യൻസിന്റെ എല്ലാം വീഡിയോസ് ഉണ്ട്, കോൺവെർസേഷൻസ് ഉണ്ട്. അത് വെച്ചിട്ട് പല ആൾക്കാരെയും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഇങ്ങനെ ഫോണും അങ്ങനെ കമ്പ്യൂട്ടറും അതിന്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം എടുക്കണമെന്നാണ് എന്റെ ഇത്.
കേസ് എടുത്തിട്ടുണ്ടോ? പോലീസ് FIR ഇട്ടോ?
ഇപ്പോൾ FIR ഇടുമെന്നാണ് പറഞ്ഞത്. ഞാൻ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മൊഴി കൊടുത്തിട്ട് അവർ FIR ഇടും. FIR ഇടണം, ഹൈക്കോടതി ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്.
അങ്ങയുടെ മാത്രം പരാതിയിലാണോ ഇത്, അതോ അങ്ങ് ഈ പരാതിയിൽ മറ്റ് ഉദ്യോഗസ്ഥരുടെ ചോർത്തിയ ഒരു പൊതുവിഷയം കൂടെ അതിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇത് എന്റെ കാര്യം വെച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ ജനറലായിട്ട് എല്ലാവർക്കും അറിയാം ഇങ്ങനെ പല ആൾക്കാരെയും ചോർക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല ആ കാര്യം. എല്ലാവരും
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തെളിവ് നൽകിയില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം പോലീസ് നേരത്തെ പറഞ്ഞിട്ടാണ് അത് നിർത്തിവെച്ചത്?
ഇല്ല, അങ്ങനെ അന്ന് എന്നെ വിളിച്ചതും ഇല്ല. അങ്ങനെ അവര് അന്നത്തെ DYSP അത് അങ്ങ് ക്ലോസ് ചെയ്യുകയായിരുന്നു. ഞാൻ പരാതി അത് കൺസിഡർ ചെയ്തത് പോലും ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതി പോയത്.
അങ്ങയുടെ ഒരു ഫോൺ ചോർത്തുന്നതിനുള്ള ഒരു കാരണം എന്താ? അൻവർ ചോർത്തുന്നത്?
ആര്? ഞാൻ അൻവറുമായിട്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അൻവറുമായിട്ട് ഒരുപാട് അയാളുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെല്ലാം ഞാൻ പുറകെ പോയി ഓരോ RTI വെച്ചിട്ട്, അത് നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ അതിൻ്റെ ഇത് അല്ല, ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് പുറകെ പോവാണ്. അപ്പൊ അയാൾ എനിക്ക് എൻ്റെ അടുക്ക ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അറിയാമല്ലോ, ഗുണ്ടാസിനയക്കലും അത് ഇതെല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് കേസ് എനിക്കെതിരായിട്ട് തന്നിട്ടുണ്ട്.
അൻവറിനെതിരെ നിയമപോരാട്ടം തുടരും.
എന്താ?
നിയമപോരാട്ടം തുടരും അൻവറിനെതിരെയുള്ള, അല്ലേ?
അത് തീർച്ചയായിട്ടും അത് ഞാൻ വിടുന്നില്ല. ഞാൻ എന്തറ്റം വരെ ഞാൻ പോകുന്നുണ്ട്. അൻവറിന്റെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എക്സിബിറ്റ് ചെയ്യാനും അയാളുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം എക്സ്പോസ് ചെയ്യാനായിട്ട്, അതിനൊരു സംശയമില്ല.
DYSP വിളിച്ചിട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ സ്വമേധയാ മൊഴിയെടുക്കാൻ വന്നത്?
ഇല്ല, DYSP വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
അന്വേഷണ ചുമതല DYSPക്കാണോ?
ഇല്ല, അത് ആർക്കാന്ന് എനിക്കറിയത്തില്ല. DYSP ആണ് എന്നെ വിളിച്ചത്. അത് ഹൈക്കോടതിന്റെ ഓർഡർ അനുസരിച്ചിട്ടാണ് ഇവര് ഇത് ചെയ്യുന്നത്.